ശിഷ്യ, ഒഴിപ്പിക്കൽ തുടങ്ങാം.
ആശാനെ ആയിക്കോട്ടെ.
ഓം ധിയായന്ത സ്വാഹ,
ആഹാ
ഓം സ്വഹായന്ത സ്വാഹ, ഓം പഞ്ചഭൂതായ സ്വാഹ.
ആഹാ.
എടോ, ഭൂതത്തെ ഒഴിപ്പിക്കാൻ വന്നിട്ട് നീ എന്താ സ്മോൾ അടിക്കാനാ?
എന്റെ ആശാനെ, ഭൂതത്തിന് കയറാൻ ഒരു കുപ്പി വേണ്ടേ?
വേണം,
അപ്പൊ പിന്നെ ഇതിലുള്ളത് ഒഴിപ്പിക്കണ്ടേ?
ഒഴിപ്പിക്കണം.
ഞാൻ അത് തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കണേ.
ആലംബന, ആലംബന, നീ എവിടെയാണ്?
ആലംബന ആലംബന.
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. നിന്നിട്ട് കുപ്പി കയറാൻ. നിന്നോടാ പറഞ്ഞത് കുപ്പി കയറാൻ. നിനക്ക് ഞാനാരെന്നറിയോ?
എന്താ ആശാൻ, എത്ര നാൾ ആശാന്റെ കൂടെ ഞാൻ നടന്നിട്ട് എന്നെ ആരെന്ന് ആശാൻ അറിയില്ലേ?
നിന്റെ കാര്യമല്ല, ഞാൻ ഭൂതത്തോടെ പറഞ്ഞത്. ആലംബന, നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം.
ഓ ഓ ആശാനെ, മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്നല്ല, ഇത് ഞാൻ മന്ത്രം ചൊല്ലുന്നതാ.
ഓ
തടാർപ്പടായ നമഃ, ഓം സുട്ടാലടിക്കിയായ നമഃ.
ഓ
ആലംബന, ആലംബന, നിനക്ക് ജീവൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുപ്പി കയറാൻ. ആലംബന, ആലംബന.
പൊന്നെ, ഇപ്പൊ എന്റെ ആശാന്റെ ജീവൻ പോയല്ലോ. എന്റെ ആശാനെ, ശ്വാസം മുട്ടുള്ള ആശാൻ എന്തിനെത്ര ബുദ്ധിമുട്ടണേ?
നമ്മുടെ അന്നം മുട്ടൂലേ?
ആഹാ,
അല്ല, നിങ്ങളാരെങ്കിലും ഭൂതത്തിനെ കണ്ടിനാ?
ഇവിടെ കണ്ടാ മോള് കണ്ടാ, ഇവിടെ വല്യപ്പ കണ്ടാ?
ഭൂതത്തിനാ ഒരു ഭൂതം ഭൂതം എല്ലാ ചങ്ങായിമാരെ, നിങ്ങള് ഭൂതത്തിനെ കണ്ടിനാ?
ചങ്ങാതിമാരാ,
ആ
അല്ല, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരല്ലേ?
ഞങ്ങൾ മൂന്നുപേരും ചങ്ങാതിമാരാണ്.
അതുകൊണ്ടല്ലേ ആശാൻ ചങ്ങാതിമാരെന്ന് വിളിച്ചേ.
അല്ല, നിങ്ങള് ശരിക്കും കണ്ടിനാ ഭൂതത്തിനാ?
ഭൂതത്തെ കണ്ട് നിങ്ങളെ കൈ കൊണ്ട് തരാനാണ്. ഇല്ല, ഭൂതത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കില്ലേ?
അല്ല, നിങ്ങൾ കാണിച്ചു തന്നെ പിടിക്കായിരുന്നു.
അങ്ങനെ കാണിച്ചെന്ന് പിടിക്കണ്ട, നിങ്ങൾ മന്ത്രവാദികളല്ലേ, മന്ത്രവാദത്തിലൂടെ ഭൂതത്തിനെ പിടിക്കും. ഇവിടെ ഇതിനകത്തെല്ലാം ചുറ്റി തിരിയുന്നുണ്ട്.
ഹലോ, നിങ്ങൾക്ക് കാശ് കൊടുത്ത് കൊണ്ടുവന്നേക്കണത് നിങ്ങൾ പിടിക്കാൻ വേണ്ടി, അല്ലാണ്ട് നമ്മൾ കണ്ടാന്ന് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കണത്.
അല്ല,
കാണിച്ചെന്നാ മതി, ആശാൻ അപ്പ പിടിക്കും.
അതിപ്പോ ഞങ്ങൾക്കും പിടിക്കാൻ പറ്റില്ലേ? അതെ, നിങ്ങൾ ഈ ഭൂതത്തിനെ മാത്രം പിടിക്കുള്ളൂ?
ആ
ഏയ്, മഴക്കാലായി കഴിഞ്ഞ ആശാൻ നല്ല തവളേനെ പിടിക്കും. കഴിഞ്ഞ ആഴ്ച ഒരു പച്ച തവളേനെ പിടിച്ചു.
തവളയാ തവളയാ.
യക്ഷിത്തവള യക്ഷിത്തവള.
ആ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഭൂതത്തിനെ കുപ്പിയിൽ തന്നെ ആക്കുന്നത് എന്തിനാ?
ആ കുപ്പിയിലെന്താ ആക്കുന്നല്ലേ?
ആ കുപ്പിയിലാക്കുന്നത് എന്തിനാ?
ആ
നിങ്ങൾക്ക് എന്താ ജോലി?
സിനിമയില്.
സിനിമയിലേക്കല്ലേ, സിനിമാക്കാരല്ലേ?
അതെ അതെ അതെ. ആ.
അപ്പൊ നിങ്ങൾ ഈ ചില ഡയറക്ടർമാർ പ്രൊഡ്യൂസറെ കുപ്പിയിലാക്കാറില്ലേ നല്ല സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് ആകാറില്ലേ? അതേപോലെ നിങ്ങൾ സിനിമ നടന്മാരാണല്ലോ, നിങ്ങൾ നല്ല സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടർമാരെയൊക്കെ കുപ്പിയിലാക്കൂലേ നല്ല നല്ല വേഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്?
ആ ആ വേണ്ടേ,
അതേപോലെ ഈ ഭൂതത്തെ കുപ്പിയിലാക്കിയാൽ നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടും. വെച്ചിട്ട് വെച്ചിട്ട് അയാൾ
നമ്മൾ എല്ലാരും കുപ്പിയിലാക്കും.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്.
ഓ അല്ല, ഈ കുപ്പിയിലാക്കുന്ന ഭൂതത്തിന്റെ ഭക്ഷണം എന്താ പരിപാടി?
എന്റെ പൊന്നു സുഹൃത്തെ, ഭൂതത്തിന് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും വേണ്ട. ഒരു
ആ
പിന്നെ
നാല് പൊതി കാജാബീഡി കൊടുത്താ മതി. അതിന്റെ ഉള്ളിലിരുന്ന് വലിയോട് വലിയല്ലേ.
ആ
ഓ വലിയോട് വലിയ. അല്ല, അപ്പൊ ഈ ഭൂതം ഈ പരിപാടി ഇത് നമ്മുടെ പരസ്യമൊന്നും കാണാറില്ല. ഈ ശ്വാസകോശം എങ്ങനെയാണ് suraj അതെങ്ങനെ?
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താരും ഒന്നും പ്രതികരിക്കാത്തത്? സിഗരറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
അപ്പൊ ഈ ഭൂതം കാണാറില്ലേ? ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നുള്ള പരസ്യം കാണാറില്ലേ?
ഈ ഈ ഭൂതത്തിന്റെ ശ്വാസകോശം മാത്രല്ല, ശരീരം മൊത്തം സ്പോഞ്ച് പോലെയാണ്.
ആ ഓ
അതുകൊണ്ടാണല്ലോ നമ്മൾ കുപ്പി കയറ്റാൻ പറ്റുന്നത് ഇതിനെ.
അല്ല, ഈ ഭൂതം എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത് എപ്പോഴും? ആലംബന എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാറ്
ഭയങ്കര ആ ചിരി കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര പേടിയാ.
എന്റെ പൊന്നു സാറന്മാരെ, ഭൂതമൊന്നും പൊട്ടിച്ചിരിക്കില്ല.
പിന്നെ
പിന്നെ?
സ്ഥിരം ഇരുന്ന് ഈ ബീഡി വലിയല്ലേ, ചുമയല്ലേ.
ആ ആ
ആ
ഈ ചിരിക്ക് നമുക്ക് ചിരിയായിട്ട് തോന്നുന്നതാണ്, ശരിക്കും ഇതെല്ലാം വലിച്ച് ഇതെല്ലാം ആണല്ലേ?
അതെ, ഇത് അതിന് ഇതിന്റെ പ്രശ്നം കൊണ്ടാ.
അതിന്റെ പ്രശ്നം കൊണ്ട് വലിയുടെ പ്രശ്നം, വലി കുറച്ചാൽ ചുമയും ചിരിയൊക്കെ കുറയും.
ഓ സുരാജേ, ഇയാള് വലിച്ചു വലിച്ചാണ് ഈ കുപ്പി തുറക്കുമ്പോ ഈ പുക ആദ്യം അങ്ങോട്ട് വരുന്നത്.
കറക്റ്റ് കറക്റ്റ്.
ആ
ശരിക്കും ഈ ആലംബന ആലംബന എന്ന് പറയുന്നത് എന്താണ്?
ഈ ഈ ഭൂതങ്ങളൊക്കെ ശരിക്കും അലമ്പന്മാരാണ്. അതുകൊണ്ടാണ് ആലംബര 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 എന്ന് പറയുന്നത്.
അത് മാത്രല്ല, ഈ ചുമച്ച് അങ്ങനെ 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 വന്നു പോകും, പലതും വന്നു പോകും.
അല്ല, നിങ്ങൾ ഇനി കൂടുതൽ സമയം നിൽക്കണ്ട, പെട്ടെന്ന് പോയി ഭൂതത്തെ പിടിക്ക്.
പോയിക്കോളാം. ആ.
ഭൂത ഏത് ഏരിയ എന്ന് പറയാൻ പറ്റുമോ?
ഇതേ ആ ലെഫ്റ്റ് സൈഡിലോട്ട്.
ഇങ്ങോട്ടാ.
ആശാനെ
ആ അശ്വതി
ആ
അവിടെ ഉണ്ടാവും, വാ നോക്കാം.
എവിടെയാ ഉള്ളത്? അവിടെ ഭൂതവും കാണും.
ആലംബര നീ എവിടെയാണ്? ആലംബര നീ എവിടെയാണ്?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ? എനിക്ക് കാണാൻ പറ്റുന്നില്ല.
നിങ്ങൾ എന്റെ മുമ്പിൽ നിന്നാ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ
നീ എടാ പിടിക്ക്, ഭൂതം പിടി പിടി പിടിക്ക് പിടിക്ക്. ആ പിടിക്കണം.
പിടിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ പിടിക്കാൻ കിട്ടില്ല.
നീ എന്നോടി അടി അടി പട്ടാ നിക്കാൻ.
ആ.